ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ജൂൺ മാസഫലം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ജൂൺ മാസം എങ്ങനെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് സൂര്യൻ ജൂൺ 14 രാത്രി വരെ 11-ാം ഭാവരാശിയിലും അതിനുശേഷം ആ സൂര്യൻ 12-ലേക്കും സഞ്ചരിക്കുന്നു. കുജനാണെങ്കിൽ 10-ല് സഞ്ചരിക്കുന്ന സമയമാണ്. ബുധനാണെങ്കിൽ ജൂൺ 14 രാത്രി വരെ 11-ലും അതിനുശേഷം 12-ലേക്കും രാശി മാറുന്നു. ഗുരു 11-ല് സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ ജൂൺ 12 വൈകുന്നേരം വരെ 11-ലും ശേഷം 12-ലും സഞ്ചരിക്കുന്നു. ശനിയാണെങ്കിൽ അഷ്ടമത്തില് സ്ഥിതി തുടരുന്നു. രാഹു 9-ലും കേതു 3-ലും സ്ഥിതി തുടരുന്നു. അപ്പൊ ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് ഈ കർക്കിടകക്കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴില്, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അവയൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, അവയൊക്കെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനെയൊക്കെ ആശ്രയിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യമായിട്ട് നമുക്ക് ഈ കർക്കിടകക്കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ആദ്യത്തെ 2 വാരം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നില്ല. ആരോഗ്യസ്ഥിതി നോർമലായിരിക്കും. അപ്പം ഗുരുവും ശുക്രനും ബുധനും സൂര്യനും ഒക്കെ തന്നെ 11-ലാണ്. അതേസമയം അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ഈ സുഖസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ 12-ലേക്ക് വരുന്നു.
ബുധനും 12ലേക്ക് വരുന്നു, സൂര്യനും 12ലേക്ക് വരുന്നു. അതിനാൽ അവസാന 2 വാരമാകുമ്പോൾ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. ചെറിയ തോതിൽ ഇൻഫെക്ഷനൊക്കെ സാധ്യതയുണ്ട്. ശനി അഷ്ടമത്തിൽ ഉള്ള സമയവും കൂടിയാണ്. അത് ശനി അഷ്ടമഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ പൊതുവെ അത് ഒരു സന്തോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കും. എങ്കിലും ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണം. ബോഡി സംബന്ധമായിട്ട് ചെറിയ പെയിനൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് കുടുംബത്തിലെ മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും അശ്രദ്ധ കൊണ്ടുള്ള വീഴ്ച, വായുകോപം, ഇൻഫെക്ഷൻ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അവസാനത്തെ 2 വാരം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ശനി ഏഴാം ഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. അവസാനത്തെ 2 വാരം പേരൻസിൻ്റെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയം എന്നും കൂടെ അറിയുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ 5ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള കുജൻ, യോഗകാരകനായിട്ടുള്ള കുജൻ, ആ കുജൻ 10-ല് ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അത് ഒരു രുചക യോഗ അവസ്ഥയിലാണ് ആ കുജൻ നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ കുജൻ യോഗകാരകനാണ് എന്നുള്ളത് കൊണ്ട് ആ 10-ല് സ്വക്ഷേത്രത്തിലാണ് കുജൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ കുജന് ദിഗ്ബലവും ഉണ്ട്. അപ്പോൾ തൊഴിലിലൊക്കെ പൊതുവെ ശോഭിക്കും. തൊഴിലിൽ വലിയ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിലിൽ ഉയർന്ന പൊസിഷൻ, ഉയർന്ന അധികാരം, അംഗീകാരം ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് അറിയുക. ആ കുജന്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. അതുപോലെ ഈ മുൻകാല പ്രയത്നത്തിൻ്റെയൊക്കെ തന്നെ ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ പ്രത്യേകിച്ച് കർശനമായിട്ട് നിയമങ്ങൾ നടപ്പിലാക്കി പോകുന്ന സമയം എന്ന് തന്നെ പറയാം. തൊഴിലിടത്തൊക്കെ അവരുടെയൊക്കെ ഡോമിനൻസ് കൂടും. പ്രത്യേകിച്ച് ടെക്നിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ ഈ സർജറി വിദഗ്ധന്മാർ, അതുപോലെ സേനകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥർ, അവർക്കൊക്കെ തന്നെ ഈ അവരുടെ മേഖലകളിൽ ആദരവും അംഗീകാരവും ഒക്കെ സാധ്യമാകുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. തൊഴിലന്വേഷണം ഊർജ്ജസ്വലമാകും. അവരുടെ ആഗ്രഹമൊക്കെ ഏറെക്കുറെ സഫലമാകുന്ന സമയമെന്ന് പറയാം. ശനി അഷ്ടമത്തിലായതുകൊണ്ട് ചിലർക്ക് ഈ തൊഴിൽ മാറണമെന്നുള്ള ഒരു ചിന്തയുണ്ടാകും, തൊഴിലൊരു ഭയം ഉണ്ടാകും, ചിലർക്ക് തൊഴിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ വരാം. അതേസമയം വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. അവർക്ക് നിരവധി അവസരങ്ങളുണ്ടാകും. 9-ൽ രാഹുവുണ്ട്, 9-ാം ഭാവാധിപൻ 11 സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൊതുവെ വിദേശ ബന്ധം വഴിയൊക്കെ വലിയ നേട്ടങ്ങൾ ഈ കുറുകാർക്ക് തൊഴിലിലുണ്ടാകും എന്ന് തന്നെ പറയാം.
ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരുടെ സ്ഥിതി നോക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ആ ശനിയാണെങ്കിൽ അഷ്ടമത്തിലാണ് എന്നുള്ളത് കൊണ്ട് ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. അതേസമയം ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും അതുപോലെ ഭാവകാരകനായിട്ടുള്ള ശുക്രനും ഒക്കെ തന്നെ ആദ്യത്തെ 2 വാരം 11-ൽ നിൽക്കുന്നുണ്ട്. ഗുരുവും 11-ൽ നിൽക്കുന്നുണ്ട്. ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ 7-ൽ വരുന്നുമുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ശനിയുടെ സ്ഥിതി കൊണ്ടുണ്ടാകുന്ന ദോഷം ഒരു പരിധിവരെ ആ ഗുരുവിൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി കൊണ്ട് മാറും എന്ന് തന്നെ പറയാം. ബിസിനസ്സിലൊക്കെ ലാഭവർദ്ധനവിന് ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ ശനിയുടെ സ്ഥിതി അത്രത്തോളം ഗുണകരമല്ല. ഇപ്പൊ ബിസിനസ്സിൽ ഒരു നഷ്ടഭയമൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ ബിസിനസ് പ്രൊഫഷണൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്തം, അവരുടെ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ അവർ നിർവഹിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അവസാനത്തെ 2 വാരം ശുക്രനും ബുധനും ഒക്കെ 12-ലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ അത് ഈ വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. ബിസിനസ് ആവശ്യത്തിനൊക്കെ പണച്ചെലവ് കൂടുന്ന സമയമായിട്ട് കൂടെ കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 5, 10 ഭാവാധിപനായിട്ടുള്ള കുജൻ, ആ കുജൻ 10-ല് സ്വക്ഷേത്രത്തില് ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. കുജൻ യോഗകാരകനാണ്. ശുക്രനും ബുധനും ഗുരുവും രവിയൊക്കെ തന്നെ 11-ല് നിൽക്കുന്നുണ്ട്. 5-ലാണെങ്കിൽ ഗുരുവിൻ്റെ പ്രത്യേകിച്ച് 5-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രഹങ്ങളെല്ലാം 5-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ് എന്ന് തന്നെ പറയാം. അവർക്ക് ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ അവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകും. അതുപോലെ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ചെയ്യുന്നവർക്ക് ആ കോഴ്സ് പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പരീക്ഷകളിലൊക്കെ തിളക്കമാർന്ന വിജയമൊക്കെ അവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. അതേസമയം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ അത്തരം ആക്ടിവിറ്റീസ് അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരമൊക്കെ അനുകൂലമായിരിക്കും. അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ഗവേഷണം ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അവസാനത്തെ 2 വാരം പഠനവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്ക് യോഗം കാണുന്നുണ്ട്. പഠന ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. അപ്പോൾ ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ സൂര്യൻ ആദ്യത്തെ 2 വാരം 11-ലാണ്. അതുപോലെ 11-ാം ഭാവാധിപനായ ശുക്രൻ 11-ാം ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരുവും ആ 11-ലാണ്. അപ്പോൾ ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. നിരവധി സോഴ്സുകളിൽ നിന്നൊക്കെ അവർക്ക് ധനാഗമം ഉണ്ടാകും. പ്രത്യേകിച്ച് 11-ാം ഭാവം ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അവിടെ ഗുരുവും ശുക്രനും ബുധനും ഒക്കെ സ്ഥിതി ചെയ്യുക എന്ന് പറയുമ്പോൾ, സൂര്യനും ഒക്കെ സ്ഥിതി ചെയ്യുക എന്ന് പറയുമ്പോൾ പൊതുവെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അവർക്ക് ജൂൺ മാസത്തിൽ കാണുന്നുണ്ട്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ൽ വരുന്നത് ധനഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. അവസാനത്തെ 2 വാരം പെട്ടെന്ന് അവർക്ക് ചെലവ് കൂടുന്ന സംഭവവാസങ്ങൾ ഉണ്ടായെന്ന് വരാം. വീട്, വാഹനം ചിലപ്പോൾ വാങ്ങുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ദൂരയാത്രകൾക്ക്, അല്ലെങ്കിൽ പഠന ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്നവരുടെ ചികിത്സാ കാര്യങ്ങൾക്ക് ഒക്കെ തന്നെ പൊടുന്നനെ പണച്ചെലവ് ഉണ്ടാകുന്ന ഒരു സ്ഥിതി അവസാനത്തെ 2 വാരം കാണുന്നുണ്ട്. അപ്പൊ ധനനേട്ടങ്ങൾക്ക് സാധ്യത ഉള്ളതുപോലെ തന്നെ ധനച്ചെലവും കൂടുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. അതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ, ഇപ്പൊ വിവാഹം നമ്മൾ ചിന്തിക്കുമ്പോൾ വിവാഹ ആലോചനകൾക്ക് പ്രത്യേകിച്ച് ശനിയുടെ 8-ലെ സ്ഥിതി അനുകൂലമല്ല. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. അതുപോലെ ഗുരുവും ശുക്രനും 11-ൽ നിൽക്കുന്നതും ഗുരു 7-ൽ ദൃഷ്ടി ചെയ്യുന്നതും ആലോചനകൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾ വരും. ജീവിത പങ്കാളിയൊക്കെ എങ്കിൽ തന്നെയും ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജൻ 10-ൽ സ്ഥിതി ചെയ്യുന്നു. ആദ്യ 2 വാരം ശുക്രൻ 11-ൽ സ്ഥിതി ചെയ്യുന്നു. ഇവയൊക്കെ അനുകൂലമാണ്. എങ്കിലും ശനി കുജനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജനെ ആ ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ രവിയും ശുക്രനുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. ശുക്രന് മൗഢ്യം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ അതുപോലെ സൂര്യൻ 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ചില തർക്കങ്ങൾ ഒക്കെ ഈ കമിതാക്കളുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ശുക്രൻ 12-ലേക്ക് രാശി മാറുന്നുണ്ട്. അതും കമിതാക്കൾക്ക് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിലും കെയർ വേണം. പ്രത്യേകിച്ച് ഈ നവദമ്പതികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ശനിയുടെ സ്ഥിതിയും ആ ശുക്രനും രവിയും തമ്മിലുള്ള ബന്ധവും ശുക്രന്റെ മൗഢ്യവും ഒക്കെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ടെൻഷൻ, ഉത്കണ്ഠ, സന്തോഷക്കുറവ് ഇവയുടെ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഗുരുദൃഷ്ടി 7-ലുള്ളത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ദമ്പതികളുടെ ഭാഗത്തുണ്ടാകുന്നു എങ്കിലും അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും എന്ന് പ്രതീക്ഷിക്കാം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി 8-ൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രത്യേകിച്ച് ദൂരയാത്രകളിൽ നമുക്ക് ഈ ധനച്ചെലവൊക്കെ കൂടാനൊക്കെ സാധ്യതയുള്ള ഒരു സമയവും കൂടെ ആണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ 2-ൽ ശനി ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്, 4-ലാണെങ്കിൽ കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം ശുക്രനും രവിയൊക്കെ 11-ൽ നിൽക്കുകയാണ്. അപ്പോൾ കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഇല്ല എങ്കിലും അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ നമ്മൾ കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കണം. കാരണം ശുക്രനും രവിയൊക്കെ തന്നെ 12-ലേക്ക് രാശി മാറുന്നു. അതുപോലെ ഈ ശനിയുടെ കുജന്റെയൊക്കെ തന്നെ 2, 4-ലേക്ക് ദൃഷ്ടികൾ. അപ്പോൾ അതൊക്കെ തന്നെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വാക്ക് തർക്കങ്ങൾ ഇവയുടെയൊക്കെ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതിലൊക്കെ ഒരു കെയർ വേണം. അപ്പോൾ ആദ്യത്തെ 2 വാരം കുടുംബ അംഗങ്ങൾക്ക് ഇപ്പോൾ ചില സാമൂഹ്യ ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കുന്നതിനും അവർക്ക് ഒന്നിക്കുന്നതിനുമൊക്കെ ഒരു അവസരമൊക്കെ ഉണ്ടാകും. പക്ഷേ അവസാനത്തെ 2 വാരം കുടുംബാംഗങ്ങൾക്ക് ദൂരയാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പക്ഷെ കുടുംബത്തിൽ ഒരു സുഖച്ചെലവ് കൂടുന്ന സമയമാണ്. അത് ചിലപ്പോൾ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ ഉണ്ടാക്കിയെന്നൊക്കെ വരാം. അവിടെ ശ്രദ്ധിക്കുക. അതുപോലെ ജൂൺ 7, 8, 9, 22, 23, 26, 27 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ശുഭകർമ്മങ്ങൾ, പുത്തൻ സംരംഭങ്ങൾ, സുപ്രധാന തീരുമാനങ്ങൾ ഇവയൊക്കെ തന്നെ ഒഴിവാക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഈ കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പോൾ കർക്കിടക കൂറുകാർക്ക് എല്ലാവർക്കും കർക്കിടക ലഗ്നം വരണമെന്നില്ല. ചിലർക്ക് കർക്കിടക ലഗ്നം വരാം, മറ്റു ചിലർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശിയിൽ വരാം. ഇപ്പോൾ കർക്കിടകക്കൂറും കർക്കിടക ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന കർക്കിടക കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിനോടൊപ്പം കേൾക്കുക. അങ്ങനെ കേൾക്കുന്നത് പ്രത്യേകിച്ച് ജൂൺ മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് കൂടുതൽ സഹായകമാകും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂടുതൽ പ്രസക്തി ഉണ്ട് എന്നുള്ളതുകൊണ്ട് ആ ലഗ്നഫലം കൂടെ കേൾക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.